സ്നേഹവും രുചിയും ഒന്നിക്കുന്ന യഥാർത്ഥ രുചി വൈവിധ്യങ്ങൾ ഇനി നിങ്ങൾക്കും അനുഭവിച്ചറിയാം. സ്വന്തം യൂണിറ്റിൽ തയ്യാറാക്കുന്ന ഫ്രഷ് ബേക്കറി ഉൽപ്പന്നങ്ങൾ കൊണ്ട് ജനഹൃദയം കീഴടക്കിയ ഇന്ത്യൻ ബേക്സ് ഇനി കൂടുതൽ വിപുലമായ റെസ്റ്റോറന്റ് സൗകര്യങ്ങളുമായി ഓഗസ്റ്റ് മൂന്ന് ഞായറാഴ്ച രാവിലെ പത്ത് മണിക്ക് വണ്ടൂർ പോലീസ് സ്റ്റേഷന്റെ മുന്നിൽ നമ്മുടെ പുതിയ ഔട്ട്ലെറ്റ് പ്രവർത്തനം ആരംഭിക്കുന്നു.
Indian Bakes, opposite police station, Manjeri road, Wandoor.
വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
ഏറെക്കാലം കാത്തിരുന്ന ആ സ്വപ്ന പദ്ധതി യാഥാർത്ഥ്യമാവുകയാണ്. വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്തിനു കീഴിൽ പ്രവർത്തിക്കുന്ന വണ്ടൂർ താലൂക്ക് ആശുപത്രിയിലെ ഡയാലിസിസ് സെന്റർ ഈ മാസം അവസാനത്തോടുകൂടി പ്രവർത്തനമാരംഭിക്കുമെന്ന് വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി കെ ഹസ്കർ ആമയൂർ പറഞ്ഞു.
ഏറെക്കാലം നമ്മൾ കാത്തിരുന്ന ആ ഒരു സ്വപ്ന പദ്ധതി നമ്മൾ നാടിന് സമർപ്പിക്കുകയാണ്. പണ്ട് ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിൽ പ്രവർത്തിക്കുന്ന താലൂക്ക് ഹോസ്പിറ്റലിൽ കഴിഞ്ഞ കുറേ കാലങ്ങളായി നമ്മുടെ നാടിനും നാട്ടുകാർക്കൊക്കെ ഏറെ പ്രതീക്ഷയോട് കാത്തിരുന്ന ഡയാലിസിസ് സെൻറ്റർ ഈ മാസം അവസാനത്തോടു കൂടി നമ്മൾ പ്രവർത്തനം ആരംഭിക്കുകയാണ്. ഏറെ സന്തോഷം എന്ന് പറയുന്നത്, ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ പ്രസിഡന്റായി ചുമതലയേൽക്കുന്ന സമയത്ത് നാടിനോടും നിങ്ങൾ മാധ്യമ സുഹൃത്തുക്കളോടൊക്കെ നമ്മൾ പറഞ്ഞിരുന്ന ഒരു കാര്യം, ഈ ഒരു വലിയ പദ്ധതി യാഥാർത്ഥ്യമാക്കുക എന്നുള്ളതാണ് നമ്മുടെ മുന്നിലുള്ള ഏറ്റവും വലിയ സ്വപ്നം എന്നുള്ളതാണ്. കേവലം രണ്ട് വർഷം ആണ് നമുക്ക് ഈ സമയത്ത് ലഭിച്ചത്. അതിൽ തന്നെ നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ കഴിഞ്ഞ നാല് തെരഞ്ഞെടുപ്പുകൾ നമ്മൾ ഇതിൻ്റെ ഇടയിൽ നമ്മുടെ ഇടയിലൂടെ കടന്നുപോയി. ഒരു പാർലമെൻറ്റ് ഇലക്ഷനും അതുപോലെ തന്നെ മൂന്ന് ഉപതെരഞ്ഞെടുപ്പുകളും. അതുമായി ബന്ധപ്പെട്ടുള്ള പെരുമാറ്റച്ചട്ടങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് ഇതിന് ഒരുപാട് തടസ്സം സൃഷ്ടിച്ചിട്ടുണ്ട്. എങ്കിൽ പോലും കേവലം ബാക്കി വരുന്ന ആ ഒരു വർഷം ഇതിന് വേണ്ടി മാത്രം നമ്മൾ മാറ്റിവെക്കുകയും ഭരണസമിതിയുടെയും അതുപോലെ തന്നെ ഉദ്യോഗസ്ഥ സുഹൃത്തുക്കളുടെയൊക്കെ അകമഴിഞ്ഞ പിന്തുണയോട് കൂടിയിട്ട്, അതോടൊപ്പം തന്നെ നാടിൻ്റെയും നാട്ടുകാരുടെയും കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരുടെയും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരുൾപ്പെടെയുള്ള മെഡിക്കൽ ഓഫീസറിൻ്റെ ടീം ഉൾപ്പെടെയുള്ള എല്ലാവരുടെയും അകമഴിഞ്ഞ പിന്തുണയോടുകൂടി നമ്മൾ ആ സ്വപ്നത്തിലേക്ക് കടക്കുകയാണ്. ഈ മാസം അവസാനം ഏകദേശം ഒരു ഇരുപതാം തീയതിയോട് കൂടി നമ്മളതിൻ്റെ ആദ്യ ഘട്ടം ഡയാലിസിസ് സെൻറ്ററിലെ പിന്നെ യൂണിറ്റ് ആരംഭിക്കും. അതിനുശേഷം ഘട്ടം ഘട്ടമായിട്ട് നമ്മൾ ഭാവിയിൽ നമ്മൾ ഏകദേശം ഒരു പത്തോളം പിന്നെ ഡയാലിസിസ് രോഗികളെ ഒരേ സമയം നമ്മൾ ചെയ്യുന്ന രീതിയിലേക്കുള്ള വലിയ സംവിധാനത്തിലാണ് നമ്മളിതിൻ്റെ ഒരുക്കം തുടങ്ങുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരോടുമുള്ള കടപ്പാടും നന്ദിയും ഈ ഘട്ടത്തിൽ അറിയിക്കുകയാണ്. വരും നാളുകളിൽ ഇതുമായി ബന്ധപ്പെട്ട എല്ലാ പിന്തുണയും ഈ നാടിനോടും നാട്ടുകാരോടും പ്രിയപ്പെട്ട സഹപ്രവർത്തകരോടൊക്കെ അഭ്യർത്ഥിക്കുകയാണ്.
ഈ മാസം ഇരുപതാം തീയതി ആദ്യഘട്ട ഡയാലിസിസ് സെന്റർ യൂണിറ്റ് ആരംഭിക്കും. അതിനുശേഷം ഘട്ടം ഘട്ടമായി ഭാവിയിൽ പത്തോളം ഡയാലിസിസ് ഒരേ സമയം ചെയ്യുന്ന രീതിയിലേക്ക് വലിയ സംവിധാനത്തിലാണ് ഇതിന്റെ ഒരുക്കമെന്നും ബ്ലോക്ക് പ്രസിഡന്റ് പറഞ്ഞു. News bureau, Wandoor.